ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
കച്ചേരിത്താഴം പാലങ്ങളിലെ ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയാക്കി. വെള്ളിയാഴ്ച രാത്രി മുതൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയാണ് പാലങ്ങളിലെ ടാറിംഗ് ജോലികൾ പൂർത്തീകരിച്ചത്.
muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായി കച്ചേരിത്താഴം പാലങ്ങളിലെ ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയാക്കി. കച്ചേരിത്താഴം വലിയ പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും ടാറിംഗ് ജോലികളാണ് പൂർത്തീകരിച്ചത്. വെള്ളിയാഴ്ച രാത്രി മുതൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയാണ് പാലങ്ങളിലെ ടാറിംഗ് ജോലികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. എന്നാൽ നഗരവികസനത്തിന്റെ ഭാഗമായുള്ള കാന നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടയിൽ കച്ചേരിത്താഴത്ത് പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ പഴയ പാലത്തിന് സമീപമുള്ള റോഡിലെ ടാറിംഗ് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ ടാറിംഗ് ജോലികൾ പൂർത്തീകരിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. നാളുകളായി ഇരു പാലങ്ങളിലെയും ടാറിംഗ് ഇളകി മാറുകയും കുഴികൾ രൂപപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് കച്ചേരിത്താഴത്ത് വലിയ ഗതാഗത തടസ്സമാണ് അനുഭവപ്പെട്ടിരുന്നത്. ഇപ്പോൾ ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയാക്കി കുഴികൾ അടച്ചതോടെ ഗതാഗത കുരുക്കിന് വലിയ ആശ്വാസമാണ് ഉണ്ടായിരിക്കുന്നത്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.